അഗ്നി ചിത്തിര നക്ഷത്രത്തിന്റെ മൂലകമായ സ്വാഭാവിക മൂലകമായ ചേർന്ന് നിൽക്കുന്നതാണ്. ഇത് ഊർജ്ജസ്വലതയും വേഗതയും നൽകുമെങ്കിലും അമിതമായ ചൂടും സമ്മർദ്ദവും ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾ നാം പരിശോധിക്കേണ്ടത്. ദേവത വിശ്വകർമാവ് സർഗാത്മകതയും നിർമ്മാണ നൈപുണ്യവും ഉള്ളതാണ്. ഭരണഗ്രഹം ചൊവ്വ ധൈര്യവും നിശ്ചയദാർഢ്യവും നൽകും. മൂലകം അഗ്നിയാണ്, പരിവർത്തനത്തിനുള്ള ശേഷി. ഫെബ്രുവരി മാസത്തിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആസൂത്രണ ഘട്ടം ആണ്. ശനി മീനൻ രാശിയിൽ തുടരുന്നതും വ്യാഴം മിഥുനത്തിൽ നിന്ന് ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നതും പ്രധാന പ്രത്യേകതകളാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ശനി മീനത്തിൽ നിൽക്കുന്നത് കന്നിക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലും തുലാക്കൂറുകാർക്ക് ആറാം ഭാവത്തിലുമാണ്. തുലാക്കൂറുകാർക്കിത് വിജയത്തിന്റെ സമയമാണെങ്കിൽ കന്നിക്കൂറുകാർക്ക് കൂട്ടുകെട്ടുകളിലും പങ്കാളിത്ത ബിസിനസ്സിലും ചെറിയ തടസ്സങ്ങൾ സൃഷ്ടിക്കാം. വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് തുലാക്കൂറുകാർക്ക് ഭാഗ്യവും ഉന്നത പഠനത്തിനുള്ള അവസരങ്ങളും നൽകും. കന്നിക്കൂറുകാർക്ക് നാലാം ഭാവത്തിലെ വ്യാഴം ഗൃഹസമാധാനത്തിനും സുഖ സൗകര്യങ്ങൾക്കും വഴി തുറക്കും. രാഹു ആറാം ഭാവത്തിൽ ശത്രുക്കളുടെ ജയിക്കാനും മത്സര പരീക്ഷകൾ വിജയിക്കാനും സഹായിക്കും. തുലാക്കൂറുകാർക്ക് രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് ബുദ്ധിപരമായ നീക്കങ്ങൾക്കും അപ്രതീക്ഷിത ലാഭങ്ങൾക്കും കാരണമാകും. പ്രണയകാര്യങ്ങൾ ചെറിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാം.